അടിച്ചടാ. അപ്പോൾ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഊവാ, അടിച്ചടാ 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 എടാ അടിച്ച്. എന്തായാലും കുറച്ച് നേരം അവനെ ഓടിപ്പിക്കാം. ആന്ന് തോന്നുന്നു. പിന്നറൊന്നും കാണത്തില്ല. അപ്പോൾ മച്ചാന്മാരതെ അൾട്രാലൈറ്റ് ചേർമീൻ, ചെറിയ ചേർമീൻ കേട്ടോ. നമുക്ക് സാധാരണ കിട്ടുന്നൊരു നാടൻ വരലിൻ്റെ അത്രയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അവനെ തിരിച്ചു വിട്ടേക്കാം. അപ്പോൾ മച്ചാന്മാരതേ ഒരു കുറവ വീണ്ടും അടിച്ചിട്ടുണ്ട്. ആയി ഡ്രാഗ് എടുക്കുന്നുണ്ടോ? എന്തായാലും കുറച്ച് നേരം അവനെ ഓടിപ്പിക്കാം. ആന്ന് തോന്നുന്നു. പിന്നറൊന്നും കാണത്തില്ല. നമ്മൾ അധികം നേരിട്ട് കളിപ്പിക്കുന്നില്ല, അവനെ എടുക്കുക.
വായില.
ഇറങ്ങി വന്നതുകൊണ്ട് പ്രയാണം കണ്ടോ? അവൻ പുറകെ വന്ന് അടിച്ചല്ലേടാ.
ആ ഞാൻ മേലെ നിന്നുണ്ട് പുറകെ വന്ന് ഒറ്റടി സൈഡിൽ കൂടെ വന്നു.
ഇത് മുഴുത്തല്ലേ, നേരത്തെ കിട്ടിയില്ല നല്ല മുഴുപ്പുണ്ടല്ലേ.
വീതിയുണ്ട്.
അവിടെ കണ്ടിടത്തില്ല. വന്നപ്പോൾ ഞാൻ അടിക്കാമെന്ന് വിചാരിച്ചു. ഇല്ല, കുഴപ്പമില്ല.
ഇതിലെ ഹുക്കായി കയറിയേ. രണ്ട് ഹുക്ക് കയറിയിട്ടുള്ളൂ. രണ്ടെണ്ണേ കയറിയിട്ടുള്ളൂ.
പോട്ടെ, ഓടി കളിക്കട്ടെ, കുഴപ്പമില്ല. ഇല്ല, ഞാൻ കണ്ടാന്ന് പറയാൻ ഹുക്കുടിഞ്ഞു പോകും, അതാ പ്രശ്നം. അപ്പോൾ മച്ചാന്മാരതെ അൾട്രാലൈറ്റ് ചേർമീൻ, ചെറിയ ചേർമീൻ കേട്ടോ. നമുക്ക് സാധാരണ കിട്ടുന്നൊരു നാടൻ വരലിൻ്റെ അത്രയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പിന്നെ തിരിച്ചു വിട്ടേക്കാം. മച്ചാന്മാരെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ഫൗളാട്ടോ കയറിയേക്കുന്നത്, ഫൗൾ ഹുക്ക് കയറിയേക്കുന്നതാണ്.
കൈ കയറല്ലേ.
കുഴപ്പമില്ല. ഇതിനകത്ത് വെള്ളം നല്ലതാണെങ്കിൽ മാത്രമേ മീൻ എടുക്കാവുള്ളൂ കേട്ടോ. കേട്ടോ, ഇതിൻ്റെ അകത്ത് വെള്ളം നല്ലതായിട്ടിരിക്കുന്ന സമയത്ത് മാത്രമേ നീ മീൻ എടുക്കാവുള്ളൂ.
ഞാനത് ആ
എവിടുന്ന് അടിച്ചടാ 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 എടാ അടിച്ച്. ഏ കുറേ കുറേ ആ
അതായത് ഓ ചാടിയ വഴി കയറി വാഴ
അച്ഛാ അടുത്തത് ചെറുതരണം. അടിപൊളി അടിപൊളി.
ചാടിയ കൂടെ കയറി വാഴ മേള് വരെ എനിക്ക് നൂറിനെന്ന് പറഞ്ഞു മേലെ.
ഇതിനും തീരത്തില്ല. അടിച്ചടാ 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 അടിച്ചടാ. അപ്പോൾ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ചെറുക്കാ ജാ അച്ഛന്മാരതെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കില്ലാത്ത സൈസാണ്. ഫൗള കയറിയേക്കണേ, ജസ്റ്റ് ഹുക്ക് ഉള്ളല്ലോ, അത് വാഴയുടെ പുറത്താണ് കയറിയേക്കണേ, ജസ്റ്റ് ഹുക്ക്.
ശരിയല്ല, മീൻ കിട്ടിയപ്പോ വരുമ്പോ അടിച്ചപ്പോ പുല്ലുന്ന് പോയി.
ഏ ഫൗള് കയറുക, പുല്ലിനാന്ന് അടിച്ച്.
ആ കരിമീൻ ചിലപ്പോ ഇത് കൊതും കേട്ടോ, ഇത് പറ്റിയോണ്ട് ഇതേ കയറി വന്ന് കൊത്തി.
ഊവാ അപ്പോൾ മച്ചന്മാരതെ വീണ്ടും ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ചെറുതാ കേട്ടോ, തീരെ ചെറിയ പരല. താഴെ വന്നിട്ടുണ്ട്.
ഇത് എന്ത് നിറം,
ഇതാ സൈസ് ഉണ്ടല്ലോ, ഇത്ര സൈസുള്ളൂ, ചെറുതെണ്ണം.
നല്ല കളറ്.
ആ അതെ, എന്താ വേറെ വല്ലതും കിട്ടുന്നുണ്ടേ.